ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ സൺഡേ ആണ്ട് കുളിയൊക്കെ കഴിഞ്ഞ്, എന്റെ ലക്കിക്കുട്ടനും കുളിയൊക്കെ കഴിഞ്ഞ്, എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കൂളറിന്റെ കാറ്റ് കൊള്ളുകയാണ് കുഞ്ഞ്. ഉമ്മ ഉമ്മ അമ്മച്ചിക്ക് ഉമ്മ ഇല്ലേ? ഒരു ഉമ്മ തന്നെ. ഉമ്മ ഉമ്മ. എന്റെ ചക്കരക്കൂട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെയാണെങ്കിൽ കുഞ്ഞിന് വിരക്കുള്ള മരുന്ന് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇന്ന് കൊടുത്തിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചക്കരമുത്തേ, എല്ലാവർക്കും ഹായ് പറഞ്ഞേ. എല്ലാവർക്കും ഒരു ഹായ് പറയടാ മുത്തുമണി, അമ്മയുടെ സ്വത്തുമണി. ഇത് അമ്മയുടെ സ്വത്തായത്, അമ്മയുടെ സ്വത്ത് അല്ലേ? അമ്മയുടെ സ്വത്തല്ലേ? അപ്പം ശരി കൂട്ടുകാരെ, ഇനി ഞങ്ങൾ എഴുന്നേറ്റ് ചോറ് കഴിച്ചില്ല, ചോറ് കഴിക്കണം ഇനി. ഇല്ല മുത്തേ, മുത്ത് ചോറ് കഴിച്ചില്ലല്ലോ. ഓ, പുള്ളിക്കാരൻ വീണ്ടും പോയി കിടന്നു. സക്കർക്കുടം വീണ്ടും കിടന്നേ, വീണ്ടും കിടന്നേ. അമ്മയുടെ പൊന്നായത് അല്ലേ? നീ ഇങ്ങനെ കിടന്ന അമ്മച്ചിക്ക് എവിടെയാ സ്ഥലം? ഒരു സ്ഥലമില്ലല്ലോ, സ്ഥലമില്ലല്ലോ. സക്കരേ, കൈയൊക്കെ നേരെ വെച്ച്. പുള്ളിക്കാരൻ വീണ്ടും കിടന്നു കേട്ടാ. എടോ, തനിക്ക് ചോറ് കഴിക്കണ്ടേടോ? എഴുന്നേറ്റ് വാടോ. പുള്ളി വീണ്ടും കിടന്നേക്കാണ്. ഇനിയിപ്പം ഞാനിനി കിച്ചണിലേക്ക് പോട്ടെ, എനിക്ക് ജോലികളുണ്ട്. അപ്പോൾ ശരി കൂട്ടുകാരെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.